ഏറെ നാളായി കുടുംബമടക്കം നടത്തിയ ശ്രമകരമായ ദൗത്യത്തിന്റെ ഭാഗമായാണ് ജെയിൻ കുര്യൻ വീണ്ടും നാട്ടിലേക്ക് എത്തുന്നത്. ഏറെക്കാലമായി ഇവർ കാത്തിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസമെല്ലാം ഒരു വീഡിയോ സന്ദേശമൊക്കെ പുറത്തു വന്നതാണ്. വീണ്ടും യുദ്ധമുഖത്തേക്ക് പോകേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള വീഡിയോ സന്ദേശമടക്കം പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ മോസ്കോയിലെ ആശുപത്രിയിൽ നിന്ന് ഡൽഹിയിലേക്ക് ജെയിനെ എത്തിച്ചിരിക്കുന്ന. അല്പസമയത്തിനകം കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് ജെയിൻ എത്തും എന്നുള്ളതാണ് കുടുംബത്തിന് ലഭിച്ചിരിക്കുന്ന അറിയിപ്പ്. എപ്പോഴായിരിക്കും എത്തുക ജെയിൻ?
പതിനൊന്നേ പത്തിന് എത്തും എന്നാണ് ഇപ്പോൾ അറിയിച്ചത്. ഇവിടേക്ക് ഒരു ഉച്ചയോടുകൂടി എത്തും, വീട്ടിലേക്ക് എത്തും എന്ന് പ്രതീക്ഷിക്കുന്നു.
കുറെ ദിവസമായിട്ടുള്ള കാത്തിരിപ്പായിരുന്നു അല്ലേ?
കുറേ ദിവസമായുള്ള കാത്തിരിപ്പാണ്, മാസങ്ങളായ കാത്തിരിപ്പ്. ഒത്തിരി സന്തോഷമുണ്ട് എൻ്റെ മോൻ തിരിച്ചു വരുന്നതിന് ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ കുറേ ന്യൂസുകാർ സഹായിച്ചു ഞങ്ങളെന്നെ. പിന്നെ അതുപോലെ ഏറ്റവും കൂടുതൽ ദൈവത്തിനോട് നന്ദി പറയുന്നു ഒത്തിരി. പിന്നെ കുറേ അമ്മമാർ അവന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, അവരോടും നന്ദി പറയുന്നു. പിന്നെ ഞങ്ങൾക്ക് അതേപോലെ വലിയൊരു വിഷമമുണ്ട് അപ്പുറത്ത്. രണ്ടാളും കൂടി ഒപ്പമാണ് പോയത്. അവന് അവൻ്റെ ബോഡി എവിടെയാന്ന് പോലും അറിയില്ല, അതുപോലും ഒന്നും അറിയിച്ചിട്ടില്ല. കുഞ്ഞു മോൻ്റെ മുഖം കാണുമ്പോൾ അപ്പനൊന്ന് കാണാൻ പോലും പറ്റിയിട്ടില്ല അവന്. ആ മുഖം കാണുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്.
തിരിച്ചെത്താണ്.
തിരിച്ചെത്തുകയാണ്. ഏറ്റവും ദുഃഖകരമായ ഒരു വിഷമം. അവൻ വരാത്തതിൽ ദുഃഖകരമായിട്ടാണ് ഞങ്ങൾ ഇരുന്നിരുന്നത്. അതിനേക്കാളും ദുഃഖമാണ് രണ്ടാൾ കൂടി പോയി ഒരാൾ തിരിച്ചു വരാത്തതിൽ.
അതായത് ബിനിലിനെ കൂടി പ്രതീക്ഷിച്ചിരുന്നു നമ്മൾ.
നമ്മൾ ആദ്യമേ തൊട്ട് ബിനിലിനെ കൂട്ടി പ്രതീക്ഷിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവന് പരിക്ക്, ഒരാൾക്ക് പരിക്ക് പറ്റി ഒരാൾ മരിച്ചെന്നുള്ള അറിയിപ്പ് കിട്ടുന്നത്.
ഒരാളെങ്കിലും നാട്ടിലെത്തിക്കാൻ പറ്റി എന്നുള്ളതിൻ്റെ ഒരു ആശ്വാസമുണ്ട്.
ആശ്വാസമുണ്ട്, അതിനോട് അതിനൊപ്പം ദുഃഖവുമുണ്ട്. ആശ്വാസത്തോടൊപ്പം ദുഃഖവുമുണ്ട്.
അത് തന്നെയാണ്. അതായത് ബിനിൽ ജെയിനൊപ്പം പോയതാണ്. ബിനിൽ എന്ന് പറയുന്നത് തൊട്ടടുത്ത വീട് വീടാണ്, ഇവര് അളിയനും കൂടിയാണ് അത്. അപ്പോൾ അത്രമാത്രം ആത്മബന്ധം ഉണ്ടായിരുന്ന ആളുകൾ രണ്ടുപേരും ഒന്നിച്ച് വരുന്നതിന് വേണ്ടിയാണ് രണ്ട് കുടുംബങ്ങൾ അല്ലെങ്കിൽ ഒരു നാട് തന്നെ ഒന്നിച്ച് കുറേ കാലമായിട്ടുള്ള അവരുടെ ആവശ്യമായിരുന്നു. പക്ഷേ അതിലൊരാളുടെ ജീവൻ നഷ്ടമായി. എന്നാൽ പോലും ജെയിനെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു എന്നതിൻ്റെ ആശ്വാസമുണ്ട്. അപ്പോഴും ഈ ബിനിലിന്റെ മൃതദേഹം എവിടെയാണ് എന്നത് സംബന്ധിച്ചൊരു സ്ഥിരീകരണവും എംബസിക്ക് പോലും നൽകാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥ കൂടി നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ബിനിലിന്റെ മൃതദേഹം അടക്കം നാട്ടിലേക്ക് മടക്കി കൊണ്ടുവരണം എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ കുടുംബം മുന്നോട്ട് വെക്കുന്ന ഒരാവശ്യം കൂടിയുള്ളത്.